ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന സുജോക് തെറാപ്പിയിലൂടെ, സുജോക് തെറാപ്പിയുടെ വൺ ഡേ വർക്ക്ഷോപ്പിലൂടെ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത് എന്നതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ഈ ഒരു കോഴ്സിൽ പ്രധാനമായും നാല് രീതിയിലുള്ള തെറാപ്പികളാണ് നിങ്ങൾക്ക് ഇതിലൂടെ പഠിക്കാൻ കഴിയുക. Massage therapy, ring therapy, rubber band therapy, seed therapy. സുജോക്കിലെ പ്രധാനപ്പെട്ട മൂന്ന് സിസ്റ്റങ്ങളും അതിനോടൊപ്പം നാല് രീതിയിലുള്ള തെറാപ്പികളും നിങ്ങൾക്ക് വളരെ ഈസി ആയിക്കൊണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ പഠിച്ചെടുക്കുവാനും പരസ്പരം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇത്തരം മെത്തേഡുകളെ മനസ്സിലാക്കുവാനും ഈ ഒരു പ്രോഗ്രാമിലൂടെ കഴിയും. യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ലാത്ത ഈ ഒരു ചികിത്സാ രീതി നമുക്കും നമ്മുടെ വീട്ടിലുള്ളവർക്കും വളരെ ഈസിയായി തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ചികിത്സാ രീതി കൂടിയാണ്. നമ്മൾ മരുന്നുകളൊന്നും കഴിക്കാത്തത് കൊണ്ട് യാതൊരുവിധ പഥ്യങ്ങളോ യാതൊരുവിധ പാർശ്വഫലങ്ങളോ ഇല്ലാത്ത ഒരു ചികിത്സാ രീതി കൂടിയാണിത്. നാം കഴിക്കുന്ന മരുന്നുകളുടെ കൂടെ തന്നെ നമുക്ക് ഈ തെറാപ്പി കൂടി ചെയ്യാൻ കഴിയുമെന്നതും ഈ ഒരു തെറാപ്പിയുടെ പ്രത്യേകതയാണ്. ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും ഏതെല്ലാം രീതിയിലുള്ള ചികിത്സകൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്നും ഇത്തരം നോർമൽ വരുന്ന അസുഖങ്ങളെ മരുന്നുകൾ കഴിക്കാതെ എങ്ങനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാമെന്നും ഈ ഒരു പ്രോഗ്രാമിലൂടെ വളരെ ഈസിയായി നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ
April ഇരുപത്തിയേഴ് Mannarkkad വെച്ച് നടക്കുന്ന.
ഈ ഒരു പ്രോഗ്രാമിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് അവിടെ വെച്ച് കാണാം. Thank you so much.